ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഒരു മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ദേ ഒരു ചൂരമീനാണിത്. ഇത് ഏകദേശം ഒരു 1 300, 1 കിലോയും 300 ഗ്രാം ഉണ്ടായിരുന്നു. ഇതൊന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് ഇവനെ ഇന്ന് നമുക്ക് ഒരു നാടൻ രീതിയിലുള്ള ഒരു കറി. പലർക്കും ഒരു സംശയമുണ്ട്. ഞാൻ ആ മീൻകാരോട് ചോദിച്ച് മനസ്സിലാക്കിയാണ് കേരയും ചൂരയും തമ്മിലുള്ള വ്യത്യാസം എന്നാന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് മീനെപ്പറ്റി അത്ര ധാരണയില്ല. അവർ പറഞ്ഞു തന്നെ എന്നാണെന്നറിയോ, ഇതിൻ്റെ ഈ ഒരു വര കണ്ടോ, ഈ വെള്ള വര, ഇത് ചൂരയ്ക്ക് ഈ ഒരു വരയേ ഉള്ളൂ. മറ്റേ കേരയ്ക്കെന്ന് പറഞ്ഞാൽ ഈ വരയില്ല, ഇവിടെ നല്ല കറുപ്പായിരിക്കും, ഇതേപോലത്തെ ഒരു കറുപ്പായിരിക്കും. അതാ ഈ ചൂര എന്ന് പറയുമ്പോഴത്തേക്കും ഇത് വലിയ വലിപ്പമൊന്നും വരത്തില്ല. കേരയാകുമ്പോൾ വലിയ വലിപ്പമാണ്. നമ്മൾ അച്ചാറിടുന്നതിന് ശരിക്കും പറഞ്ഞാൽ കേരമീനും കൊണ്ടാണ് അച്ചാറിടുന്നത്. അപ്പോൾ ചൂര ഇതുപോലെ വലിയ വലിപ്പം വെക്കാത്ത ഒരു സാധനമാണ്. എന്നാലും ശരി, നമുക്ക് ഇന്ന് ഇതുകൊണ്ട് നല്ല അടിപൊളി ഒരു കറി വെക്കണം. പുതിയ അടുപ്പലാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെട്ടിക്കൊണ്ട് വരട്ടെ. അപ്പം മീനിൻ്റെ തൊലിയെല്ലാം ഉലിച്ച് കളഞ്ഞ് വൃത്തിയാക്കി നല്ലപോലെ കഴുകി ഇതേപോലെ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം കഴിഞ്ഞ ദിവസം നിങ്ങൾ പലരും കണ്ടില്ലേ നമുക്ക് കിട്ടിയ സമ്മാനം. ഈ സമ്മാനം ഒരു മിക്സിയായിരുന്നു കിട്ടിയത്. അപ്പം ഇന്ന് നമ്മൾ ഈ അടുപ്പേ തന്നെ സമ്മാനം കിട്ടിയ ഈ അടുപ്പേ തന്നെയാണ് കറി വെക്കുന്നത്. അപ്പം അടുപ്പൊന്ന് കത്തിക്കട്ടെ. അപ്പോൾ പുതിയ അടുപ്പേ തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്ന മീൻകറി തന്നെ ആയിക്കോട്ടെന്നുണ്ട്. ഇതേപോലൊരു പാനം കൊണ്ട് വെച്ചിട്ട് നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് ഈ മീൻകറി വെക്കുന്നത്. അപ്പം മീൻ അത്ര ഉണ്ട്, അതനുസരിച്ചുള്ള തേങ്ങയുടെ വേണം. ഒരു വലിയ തേങ്ങയുടെ പകുതി തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചിരണ്ടി വെച്ചിരിക്കുന്ന ആ ഒരു മുറി തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതാണ് ഒരല്പസമയം മെനക്കെട്ട് വേണം അതൊന്ന് വറുത്തെടുക്കാനായിട്ട്. തേങ്ങ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു 5-8 10 ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഊരി അങ്ങോട്ട് ഇടുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ചുമക്ക മൂപ്പിച്ചെടുക്കണം. ഇപ്പം മീൻകറി നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, വറുത്തരച്ചും അല്ലാത്ത രീതിയിലൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ തേങ്ങ എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങയുടെയും ആ ഉള്ളിയുടെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോഴത്തേക്കും ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം നമുക്കിനി ഇതിൻ്റെ അകത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണ്ട. അപ്പം ഒരല്പം എണ്ണ വേണം. നമ്മൾ ഈ തേങ്ങ വറക്കുമ്പോഴത്തേക്കും ശ്രദ്ധിച്ച് എന്ന് വേണം വറക്കാൻ. കാര്യം എന്നാ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധ മാറിപ്പോയിട്ടുണ്ട്, ഇതെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഫ്രൈ ആകുന്നതിനും വരെ അടുത്ത് തന്നെ നിന്ന് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് അങ്ങോട്ട് ചേർക്കുന്നത്.
ഒരു 3/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, തീ കുറച്ച് വെച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പൊടികളൊക്കെ ചേർത്ത ശേഷം എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും നല്ല എല്ലാം ഒരുമിച്ച് തന്നെ അത് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റാം. അങ്ങ് നിർത്തുകയാണ്. താഴോട്ട് വെക്കാം. ഇത് നമ്മളൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. കാര്യം പാലകത്തിരുന്നാൽ നല്ല ചൂടാണ്. ഇതൊന്ന് തണുത്തിട്ട് വേണം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇത് തണുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ആ പുതിയ മിക്സിക്കകത്ത് തന്നെ അരയ്ക്കട്ടെ എന്നാ. അപ്പം ഞാൻ ഇത് ഷംലാടെ കൊടുക്കട്ടെ. ഞാൻ അത് അരച്ചോണ്ട് അപ്പം അരപ്പ് റെഡിയായിട്ട് ആ സമയം കൊണ്ട് നമുക്ക് അടുപ്പ് ഒന്നുകൂടെ കത്തിക്കുകയാണ്. അതിന് ശേഷം ഒരു ചട്ടി അങ്ങോട്ട് വെക്കാം. ചട്ടി ചൂടായ ശേഷം ഒരല്പം വെളിച്ചെണ്ണയോടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ മീൻ കറിക്ക് ആവശ്യമുള്ള എണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന 2 പച്ചമുളക്, ഇതെല്ലാം കൂടെ എണ്ണ ചൂടായതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഉലുവായോ അല്ല കടുകോ ഒന്നും ഞാൻ ഇടുന്നില്ല. കാര്യം ഉലുവ നമ്മൾ തേങ്ങയ്ക്കകത്ത് ഇട്ടതാണ്, അതുകൊണ്ട് ഇനി ഉലുവയുടെ ആവശ്യമില്ല. കടുക് വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് ആദ്യം തന്നെ കടുക് പൊട്ടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാമെന്നാണ്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കൂട്ടത്തിൽ ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഉള്ളിയും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. 2-3 വറ്റൽ മുളകും മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ മുറിച്ചങ്ങോട്ട് ഇടുക. അതിലിട്ടേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പം നന്നായിട്ട് വഴറ്റി വരുന്നുണ്ട്. ചെറിയ 2 തക്കാളി, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ചെറുതായിട്ട് ഞാൻ രണ്ടെണ്ണം എടുത്തന്നേ ഉള്ളൂ. ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം തക്കാളി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി ചെറുതായിട്ടൊന്ന് ഉടഞ്ഞതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഞാൻ നേരത്തെ ഒരു 1/4 ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി ചേർത്ത്, ഇപ്പോൾ ഒരു 1/4 ടീസ്പൂണോടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. മൊത്തം 1/2 ടീസ്പൂണായി. ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ടോട്ടൽ ഒരു 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം 2-3 കുടംപുളി വെള്ളത്തിനകത്ത് ഇട്ടിരിക്കുകയായിരുന്നു. ആ വെള്ളവും ആ കുടംപുളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുക അതിൻ്റെ അകത്തോട്ട്. ഇപ്പം നമുക്ക് ചാറ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഉപ്പ് പൊടിയാണ്. ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് പോരെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇതൊന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. വേണ്ട, നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ മീനെല്ലാം കൂടെ അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കാം. തലയും എല്ലാം കൂടെ കിടക്കട്ടെ. മീൻ കഷ്ണം എല്ലാം പറക്കി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആ മീനിൽ ഉപ്പും പുളിയും ഒക്കെ പിടിക്കും. അതിനാണ് ഇങ്ങനെ ചെയ്ത്. ഇനി അരപ്പ് വരുമ്പോഴത്തേക്കും മീൻ ഏകദേശം ഒരു പകുതിയോളം വേവാകും. അപ്പുറത്തേക്ക് അരപ്പൂടെ ചേർത്ത് ഒന്നുകൂടെ വെച്ചാൽ മതി. ഇനി ഇതൊന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഇരിക്കണം. അപ്പോൾ ആദ്യം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്നു നോക്കാം. 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇത് തുറന്നു നോക്കാം. കാര്യം ഇത് ഈ അടുപ്പായതുകൊണ്ട് ചെറിയ തീയിലല്ലേ, മറ്റേ അടുപ്പെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാവും. ഇപ്പം മീൻ ഏകദേശം ഒരു പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ അങ്ങോട്ട് ചേർക്കും. തേങ്ങ വറുത്തരച്ചിരിക്കുന്നത് ഇതേ രീതിയിലാണ് നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ വറുത്തരച്ച് മീൻ കറി വെക്കുന്ന ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ്. ഇത് ഇങ്ങനെയാണ് ഞങ്ങളുടെ അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് ഒന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇനി ഈ അരപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ നമുക്കെടുക്കണം. ഇതേപോലെ ഒരു കാൽ ഗ്ലാസ് വെള്ളം, ഒരുപാട് വേണ്ട, ഇപ്പം വെള്ളം ഒഴിച്ച് ജാറിൻ്റെ അകത്ത് അരപ്പൊടിഞ്ഞെടുക്കും. അതുകൊണ്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് പെതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പം അരപ്പൊക്കെ നമ്മൾ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ ഇച്ചിരി കരിയാപ്പില ഉണ്ട്, അതുകൂടെ അങ്ങ് ഇട്ടിട്ട് കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. കാര്യം ഈ മീനൊന്ന് വേകണം, അത്ര സമയം ഒന്നിരിക്കട്ടെ. അപ്പം തേങ്ങ വറുത്തരച്ച ചൂരക്കറി എവിടം വരെയാന്ന് നോക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റായി ടോട്ടൽ. നമുക്ക് തുറന്നു നോക്കാം. കാര്യം മീൻ ഇങ്ങനെ തിളയ്ക്കുന്നതിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. കാര്യം ഇതേപോലെയൊക്കെ മീൻ കറി വെക്കുമ്പോഴത്തേക്കും നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്ക് വരെ ഇതിൻ്റെ മണം എത്തും. അത്ര ഒരു ടേസ്റ്റിയായിട്ടുള്ള ഒരു കറിയാണിത്. ഈ സമയത്ത് തന്നെ അതിൻ്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പാകമുണ്ട്. ആ പാകത്തിന് വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ചിലർക്ക് ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണ്ടവരുണ്ട്, ചിലർക്ക് കുറച്ച് വേണം. അതേപോലെ തന്നെ എരിവുമൊക്കെ ആ ഒരു പാകത്തിന് വേണം നമുക്ക് മീൻകറി റെഡിയാക്കാനുണ്ട്. മീൻകറി പഴച്ചു കഴിഞ്ഞാൽ പിന്നെ ഊണൂടെ ശരിയാകത്തില്ല അല്ലേ? അല്പം ചാറോട് കൂടി വേണം നമുക്ക് ഇത് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ ഇച്ചിരി ചോറിനൊക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൂട്ടാനായിട്ടുള്ള രീതിക്ക് വേണം ആ കറി ഉണ്ടാക്കാനായിട്ട്. ഞാനിപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നത്. അടുപ്പത്തിരിക്കും തോറും ഇത് പറ്റി പറ്റി കുറുകിക്കൊണ്ടിരിക്കും. ഈ ഒരു പരുവത്തിന് മതി. ഇപ്പം മീൻ കറി റെഡി ആയിട്ടുണ്ട്. അതായത് ടേസ്റ്റൊക്കെ നോക്കി എല്ലാം ഉറപ്പ് വരുത്തിയ ശേഷം ഇനി ഇതങ്ങ് നിർത്താം.
സാധാരണ നമ്മൾ മീൻകറി വെക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ തേങ്ങ വറുത്തരച്ച് മീൻകറി അങ്ങനെ അധികം ആൾക്കാർ ചെയ്ത് കണ്ടില്ല കേട്ടോ. ഒരു പക്ഷേ ഇങ്ങനെ തേങ്ങ വറുത്തരച്ച് മീൻകറി വെക്കണമെന്ന് ആഗ്രഹമുള്ളവർ കാണുമല്ലോ. ഇതേ രീതി ചെയ്ത് നോക്കി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ. ചൂര മീനും കൊണ്ട് തേങ്ങ വറുത്തരച്ച് മീൻകറി വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാര്യം അന്യ ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ അറിയാൻ പറ്റാത്തുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറന്നുപോലെ വേറൊരു വീഡിയോയുടെ പെട്ടെന്ന് വരാം. ബായ്.